Ente adukkalayileku എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു മീൻകറിയുടെ റെസിപ്പിയാണ് കേട്ടോ. മാങ്ങയിട്ട മീൻകറി, നമ്മൾ ഹോട്ടലിലൊക്കെ കിട്ടുന്ന ടൈപ്പ് നല്ല ക്രീമി ആയിട്ടുള്ള മീൻകറി. മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചൂടായി കഴിയുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്ന വരെ വെയിറ്റ് ചെയ്യണം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അര ടേബിൾ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ നമുക്ക് പെട്ടെന്ന് മൂത്ത് കിട്ടും. കടുക് പൊട്ടുന്ന അത്ര ടൈം എടുക്കില്ല. അതുകൊണ്ട് ഉലുവ കരിഞ്ഞു പോകാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉലുവ ഇട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, അതുപോലെ തന്നെ വെളുത്തുള്ളി അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, അതുപോലെ തന്നെ നാലോ അഞ്ചോ ചെറിയുള്ളി അരിഞ്ഞത്, ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുക്കണം. മൂന്നോ നാലോ പച്ചമുളക് വേണം. അതുപോലെ തന്നെ കറിവേപ്പില ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടണം. ഇതെല്ലാം നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്കും അതിനുള്ള തേങ്ങ അരപ്പ് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ എടുക്കണം. തേങ്ങ ഒരു അരമുറി തേങ്ങ, അല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ട് അളക്കുവാണെങ്കിൽ ഒരു മൂന്ന് വലിയ പിടി കൈപ്പിടി തേങ്ങ എടുക്കാം. പിന്നെ കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, അതുപോലെ കുറച്ച് കടുക്, ഒരുപാടില്ല കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ തന്നെ മതി. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ആ സ്പൂൺ കാണുമ്പോൾ അറിയാം, ആ സ്പൂൺ നിറച്ച് എടുത്തിട്ടുണ്ട്. ഇതൊരു മീഡിയം എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ എരിവനുസരിച്ച് മുളക് പൊടി അഡ്ജസ്റ്റ് ചെയ്യുക. ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ നാല് ചെറിയുള്ളി, നാലോ അഞ്ചോ ചെറിയുള്ളി. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇപ്പോൾ ഇവിടെ ഉള്ളിയൊക്കെ നന്നായിട്ട്, ഇഞ്ചി ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നു. ഇതിനകത്തേക്ക് തേങ്ങാരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ ആദ്യം തേങ്ങാരപ്പ് റെഡിയാക്കി വെക്കുവാണെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. അല്ലെങ്കിൽ ഉള്ളിയൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതിനകത്തേക്ക് നമ്മുടെ അരപ്പങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ആ തേങ്ങ അരച്ച ജാറിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് അതും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ആ അരപ്പങ്ങോട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇതൊരു കിലോ മീനുണ്ട് കേട്ടോ. നമുക്ക് എന്ത് മീൻ വേണേലും ഉപയോഗിക്കാം. നമുക്ക് ചാള, അയില, നെയ്മീൻ, ഏത് മീൻ വേണേലും ഉപയോഗിക്കാം. ഞാനിതിനകത്ത് നമ്മുടെ ഓലക്കൂടിയൻ അല്ലെങ്കിൽ സെയിൽ ഫിഷ് എന്ന് പറയുന്ന മീനാണ് ഉപയോഗിക്കുന്നത്. ഒരു കിലോ മീനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെയ്മീനൊക്കെയാണ് ഉപയോഗിക്കണമെങ്കിൽ നമുക്കൊരു ഹാഫ് ഫ്രൈ ചെയ്തിട്ട് ഇതുപോലെ കറി ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ഫ്ലേവർ ഒന്നും കൂടെ കൂടും, ടേസ്റ്റ് ഒന്നും കൂടെ കൂടും, കുറച്ചും കൂടെ റിച്ചാകും.
മീൻ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി കറി വെന്ത് വന്ന് കഴിയുമ്പോൾ പിന്നെ നമ്മൾ സ്പൂണിട്ട് ഇളക്കിയാൽ കൊള്ളില്ല. അതിനുശേഷം നമുക്ക് പച്ചമാങ്ങ, ഇത് അത്യാവശ്യം പുളിയുള്ള ഒരു മാങ്ങയാണ് കേട്ടോ. പുളി അനുസരിച്ച് നമ്മുടെ മാങ്ങയുടെ അളവ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക. മാങ്ങയില്ലെങ്കിൽ നമുക്ക് കുടംപുളി ഉപയോഗിക്കാം. കുടംപുളി ഉപയോഗിക്കാത്തവർക്ക് വാളംപുളി ഉപയോഗിക്കുന്നവർക്ക് വാളംപുളിയാണെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ മാങ്ങ ഉപയോഗിച്ചുണ്ടാക്കുന്ന മീനിന് മീൻകറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. മാങ്ങയും കൂടെ ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കറി ഉണ്ടാക്കാനായിട്ട്. ഒത്തിരി തീ കൂട്ടി വെക്കരുത്. ആ മാങ്ങയുടെ പുളി ഇറങ്ങി മീനിലേക്ക് പിടിക്കണം. കറി ഏകദേശം നന്നായി തിളച്ച് നന്നായിട്ട് വേവാറായിട്ടുണ്ട്. ഈ സമയത്തിന് സ്പൂൺ ഇടരുത്, തവി ഇടരുത്. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഓൾമോസ്റ്റ് റെഡിയായി. ഈ ലാസ്റ്റ് സ്റ്റേജിൽ എന്താ ചെയ്യാന്നറിയോ? ഞാനിതിനകത്തേക്ക് ഒരു ചെറിയ കപ്പിൽ നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ ഈ തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ ഉണ്ടല്ലോ ആ കറി കുറച്ചും കൂടെ ക്രീമിയാകും, കുറച്ചും കൂടെ റിച്ച് ഫ്ലേവറിലേക്ക് വരും. ഇത് ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ എപ്പോഴും കറി ഉണ്ടാക്കുമ്പോൾ ചേർക്കില്ല, എന്നാൽ കുറച്ച് റിച്ചായിട്ടുള്ള കറി വേണം എന്ന് തോന്നുന്ന സമയത്ത് അത് ചേർക്കും. ഈ തേങ്ങാപ്പാൽ ചേർത്തിട്ട് ഒരുപാട് നേരം വെയിറ്റ് ചെയ്യില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ തിളച്ച് കഴിയുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്തിട്ട് നമുക്ക് കറി ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തു കേട്ടോ ഞാൻ. ചട്ടി ആയതുകൊണ്ടാണ് വീണ്ടും ഇങ്ങനെ ഇരുന്ന് തിളയ്ക്കുന്നത്. അപ്പോൾ ആ തിളയൊക്കെ നിന്ന് കഴിയുമ്പോൾ കുറച്ചും കൂടെ വെള്ളം വറ്റി നല്ല ക്രീമി ആയിട്ടുള്ള മാങ്ങയുടെ ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ടുള്ള കറി റെഡിയാവും. ഉപ്പൊക്കെ വേണമെങ്കിൽ ആവശ്യത്തിന് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കറി ഇഷ്ടമായാൽ അഭിപ്രായം പറയാൻ മറക്കല്ലേ.